നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലെബനാനിൽ ഹിസ്ബുള്ള ഉപയോഗിച്ച ആയിരക്കണക്കിന് പേജറുകളും വോക്കി ടോക്കുകളും മാരകമായ ആക്രമണങ്ങളിൽ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ഇറാനിലെ എലൈറ്റ് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിലെ മുഴുവൻ അംഗങ്ങളും എന്തെങ്കിലും തരത്തിലുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്താൻ ഉത്തരവിട്ടു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യം മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റോയിറ്റേഴ്സ് ആണ് പുറത്തുവിട്ടത്. ആശയവിനിമയ ഉപകരണങ്ങൾ മാത്രമല്ല, എല്ലാ ഉപകരണങ്ങളും പരിശോധിക്കാൻ വലിയ തോതിലുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ഒരാൾ പറഞ്ഞു. ഈ ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും ആഭ്യന്തരമായി നിർമ്മിച്ചതോ ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തതോ ആണ്. ഇറാനികൾ ഉൾപ്പെടെയുള്ള ഇസ്രായേലി ഏജന്റുമാരുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് ഇറാൻ നേരത്തെ തന്നെ ആശങ്കാകുലരായിരുന്നു. IRGCയിലെ ഇടത്തരവും ഉയർന്നതുമായ റാങ്കിലുള്ള അംഗങ്ങളെ ലക്ഷ്യമിട്ട് സമഗ്രമായ അന്വേഷണം ഇതിനകം ആരംഭിച്ചതായും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഇതിൽ ഇറാനിലും വിദേശത്തുമുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടുകളും അവരുടെ യാത്രകളുടെയും കുടുംബാംഗങ്ങളുടെയും സൂക്ഷ്മ പരിശോധനയും ഉൾപ്പെടുന്നു. സംയോജിത ആക്രമണത്തിലാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പേജർ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചത്. ബുധനാഴ്ച നൂറുകണക്കിന് വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ആക്രമണത്തിൽ 39 പേർ കൊല്ലപ്പെടുകയും 3000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ലെബനാനും ഹിസ്ബുല്ലയും പറയുന്നു. ഇസ്രായേൽ തന്റെ പങ്കാളിത്തം നിഷേധിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അതേസമയം 1,90,000 ഉദ്യോഗസ്ഥർ അടങ്ങുന്ന IRGC സേന എങ്ങനെ ആശയവിനിമയം നടത്തുമെന്നതിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചു. നിലവിൽ മെസ്സേജിംഗ് സിസ്റ്റങ്ങളിൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉപയോഗിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ ഭരണ സ്ഥാപനങ്ങൾക്കിടയിൽ വ്യാപകമായ ആശങ്കയുണ്ടെന്നാണ് സൂചന. സാങ്കേതിക വിലയിരുത്തലുകൾക്കായി IRGC ഉദ്യോഗസ്ഥർ ഹിസ്ബുല്ലയെ സമീപിച്ചതായും പൊട്ടിത്തെറിച്ച ഉപകരണങ്ങളുടെ നിരവധി അവശിഷ്ടങ്ങൾ ഇറാനിയൻ വിദഗ്ധരുടെ പരിശോധനയ്ക്കായി ടെഹ്റാനിലേക്ക് അയച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാന്റെ പ്രധാന ആശങ്ക രാജ്യത്തിന്റെ ആണവ മിസൈൽ സൗകര്യങ്ങളുടെ, പ്രത്യേകിച്ച് ഭൂഗർഭ കേന്ദ്രങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണെന്ന് മറ്റൊരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ആ സൈറ്റുകളിലെ സുരക്ഷാ നടപടികൾ ഗണ്യമായി വർദ്ധിപ്പിച്ചതായും 2023-ൽ ഇറാന്റെ മിസൈൽ പദ്ധതി അട്ടിമറിക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമം ഇറാൻ അധികാരികൾ അറിഞ്ഞതിനു ശേഷം നടപടികൾ ശക്തമാക്കിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇസ്രായേൽ ഇതിനെക്കുറിച്ച് ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. ലെബനാനിലെ പേജർ സ്ഫോടനങ്ങൾക്ക് ശേഷം മുൻനിലകളേക്കാൾ സുരക്ഷ ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.